അതെല്ലാം ജന്മിമാരും പ്രമാണരും മാത്രമല്ല, ബിജെപിയുടെ ഈ ബലം എന്ന് പറഞ്ഞാൽ പാവങ്ങൾ തന്നെയാണ് ഒരുപാട് പേർ. പക്ഷെ അവരെ അവർ കൈക്കലാക്കിയിരിക്കുന്നു. കൈക്കലാക്കിയതിൽ നമ്മുടെ വീഴ്ചയുണ്ട്. പാവപ്പെട്ട മനുഷ്യരും നമ്മളും തമ്മിലുള്ള പഴയ ദൈവബന്ധത്തിന് അകൽച്ച ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ വർത്തമാനത്തിൽ വലിയ കമ്മ്യൂണിസ്റ്റുകാരാണ്. നാം പാവങ്ങളുടെ കൂടെയാണ് വർത്തമാനത്തിൽ. നമ്മളിൽ പലരും വാക്കുകൊണ്ട് അങ്ങനെ ആയിരിക്കുമ്പോഴും പ്രവൃത്തി കൊണ്ട് അങ്ങനെയാണോ? ജനങ്ങൾ നോക്കുന്നുണ്ട് നമ്മളെല്ലാവരെയും. നമ്മുടെ ചങ്ങാത്തമാരുമായിട്ടാണ്, നാം ആരുടെ കൂട്ടുകാരാണ്, നാം എവിടെ തലകുനിക്കുന്നത് എവിടെയാണ്, എവിടെയെല്ലാം നമ്മൾ തല ചൊരുകുന്നുണ്ട്, ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ആ ജനങ്ങൾ നമുക്കൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആ മുന്നറിയിപ്പിന്റെ പാഠം നാം പഠിച്ചേ മതിയാകും. ആ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് സമഗ്രമായ മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ആ മാറ്റം രാഷ്ട്രീയ തലത്തിൽ വേണം, ഓരോ മുന്നണിയിലും വേണം. അങ്ങനെ മുന്നണികളെല്ലാം വരുത്തുന്ന മാറ്റം വരുത്തിക്കൊണ്ട് ബഹുജനങ്ങളുടെയും പാവങ്ങളുടെയും സാധാരണക്കാരുടെയും മനസ്സിൽ നമുക്കുള്ള സ്ഥാനം അത് ഇടിഞ്ഞു പോയെങ്കിൽ അത് വീണ്ടെടുത്തേ മതിയാകും. അത് വീണ്ടെടുക്കാൻ ഒരു കുറുക്ക് വഴിയുമില്ല. ആത്മാർത്ഥമായി കൂറോടുകൂടി ജനങ്ങൾക്കൊപ്പം നിൽക്കണം, അവർക്ക് വേണ്ടി പൊരുതണം, അവരോട് പെരുമാറുമ്പോൾ പാലിക്കേണ്ട വിനയം പാലിക്കണം, സത്യസന്ധത പാലിക്കണം. കള്ളത്തരം കാണിക്കുന്ന പാർട്ടിയല്ല ഈ ചെങ്കൊടി പാർട്ടി എന്ന് നമുക്ക് ബോധ്യമാകണം. എല്ലാ തലങ്ങളിലും ഇതെല്ലാം താഴെ നടക്കട്ടെ, ഞങ്ങളെല്ലാം മുകളിൽ കേമം, ആ ചിന്തയല്ല. താഴെയും മുകളിലും ഒരുപോലെ ഏറ്റെടുക്കേണ്ട കർത്തവ്യമാണിത്. ആ കർത്തവ്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ട പ്രസ്ഥാനമാണ് BKM.